നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് വോളറ്റൈലാണ്, എന്നാൽ കൺസിസ്റ്റൻ്റായിട്ട് ഉൾക്കരുത്തോടെ തന്നെ നിലനിൽക്കുകയാണ്. 25,694-ൽ നിൽക്കുന്ന നിഫ്റ്റി വർഷാദ്യത്തിലെ പെർഫോമൻസൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വീണ്ടും പഴയ ലെവലിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഒരുപാട് കാരണങ്ങൾ മാർക്കറ്റിന് നിരത്താനുണ്ട്. എന്നാൽ തന്നെയും ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് അത്ര ശുഭകരമായിരുന്നില്ല കഴിഞ്ഞ കാലം എന്നുള്ളതുകൊണ്ടാണ് ആളുകൾ വളരെയേറെ നിരാശരാകുന്നത്. പുതിയ വർഷത്തിൽ പല സ്റ്റോക്കുകളും നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ബാങ്കിങ് മേഖല നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് പുതിയ ഹൈയിൽ തന്നെയാണ്. ആ രീതിയിൽ നിൽക്കുന്നുണ്ട് ബാങ്കുകളെല്ലാം തന്നെ. മിക്കവാറും ബാങ്കുകളുടെ നിലവാരം നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരുന്ന പല ബാങ്കുകളും PNB, bank of Baroda ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. 84, 88 റേഞ്ചിലൊക്കെ PNB നമ്മൾ സൂക്ഷിക്കാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളുടെ ഗണത്തിൽ നമ്മൾ പെടുത്തിയിരുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡ 234 ഒക്കെ ആയിരുന്നപ്പോഴൊക്കെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ അത് 300 കടന്നിട്ടുണ്ട്. ആ രീതിയിൽ ബാങ്കിങ് മേഖലയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തെ പെർഫോമൻസിൽ മികച്ചു നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. മാർക്കറ്റിന് തീർച്ചയായിട്ടും ഊർജം പകരുന്ന ഒരു സെക്ടറായി മാറും അടുത്ത നാളുകളിൽ ഈ ബാങ്കിങ് മേഖല എന്ന് സംശയം കൂടാതെ പറയാൻ പറ്റും. അതിൽ വരുന്ന എന്താ പറയുക, നിയമ നിർമ്മാണത്തിലെ കാര്യങ്ങൾ തന്നെ വളരെയേറെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ വിലകളെയും ആ മാർക്കറ്റിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് നിയമങ്ങൾ മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് റൂൾസിനെ ഫേവറബിളായി കൊണ്ടുവന്നിട്ടുണ്ട്, നിക്ഷേപത്തിന് പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഫോറിൻ നിക്ഷേപ സാധ്യത കൂട്ടിയിട്ടുണ്ട്. പല കമ്പനികളും പല ഫോറിൻ നിക്ഷേപ സ്ഥാപനങ്ങളും മൊത്തമായി ബാങ്കുകളിൽ മുതൽ മുടക്കുന്നുണ്ട്. ബൾക്കായി മുതൽ മുടക്കുന്ന അവരുടെ സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നു. അതൊക്കെയാണ് ബാങ്കിങ്ങിനെ ഒരു ആ സെക്ടറിനെ തന്നെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് മറ്റ് IT ഒക്കെ താഴോട്ട് പോയതിൻ്റെ കഥയും അങ്ങനെ തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരിക്കുന്ന AIയുടെ കടന്നുവരവോടെ കമ്പനികൾ, ഇന്ത്യൻ കമ്പനികളുടെ റിക്രൂട്ട്മെൻറ്റ് വളരെയേറെ താഴോട്ട് പോയി എന്ന് തന്നെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ എടുത്തുകൊണ്ടിരുന്നവ ആളുകളെ വളരെ കുറച്ചിട്ടുണ്ട് പല കമ്പനികളും. TCS 12,000-ത്തോളം പേര് ഈ വർഷം കളയുകയാണ് ഉണ്ടായത്, പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. AIയുടെ പ്രഭാവത്തിൽ അവർക്ക് അത്രയും വർക്കുകൾ ക്വാളിറ്റിയോടെ ചെയ്തു കൊടുക്കാൻ ഇത്ര ആളുകളുടെ ആവശ്യമില്ല എന്നവർ കണ്ടെത്തി അവരെ പറഞ്ഞു വിടുന്നു. പല കമ്പനികളും ഇതേ പാത പിന്തുടരുന്നുണ്ട്. ഇൻഫോസിസ് ഒക്കെ കൂടുതൽ റിക്രൂട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇൻഫോസിസ്, വിപ്രോ ഇവരൊക്കെ അല്പം അല്പം കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. എന്നാൽ തന്നെ അത് മുൻകാലങ്ങളിലേതുപോലെ ആയിട്ടില്ല. അപ്പോൾ മാർക്കറ്റിൽ തീർച്ചയായിട്ടും AIയുടെ പ്രഭാവം പ്രത്യേക രീതിയിൽ തിരിച്ചറിയപ്പെടുന്നുണ്ട് എന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ AI വരുന്നത് കൊണ്ട് അതുകൊണ്ട് കമ്പനികൾ നഷ്ടത്തിൽ അങ്ങനെയാവുക എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. TCS ഒക്കെ അല്പം ഇതുപോലുള്ള നടപടികളിലൂടെ അവരുടെ പ്രകടനം മെച്ചപ്പെടാനാണ് സാധ്യത. IT മേഖല ഇപ്പോഴെല്ലാം താഴെ കിടക്കുന്നതിൻ്റെ ഒരു കാരണം ഈ AI മൂലമുണ്ടായ പല പ്രശ്നങ്ങളെയും നമ്മളുടെ കമ്പനികൾ കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് എത്താൻ പറ്റാതെ പോകുമോ എന്നുള്ള സംശയം കൊണ്ടാണ്. TCS ഒക്കെ ആ രീതിയിൽ സർവീസ് എന്ന മേഖലയിൽ മുന്നോട്ട് വരുമെന്നുള്ളതിന് സംശയിക്കേണ്ട. ഇപ്പോഴും അത് 3000-ന് കിടക്കുന്ന ഒരു സ്റ്റോക്കാണ്. 3100, 200 ആ ലെവലിലൊക്കെയാണ് അത് ഇപ്പോഴും കിടക്കുന്നത്. ആളുകൾ കുറേയായി ആ ലെവലിൽ എത്തിയിട്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനടുത്ത ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നടപടികളൊക്കെ വരുമ്പോൾ അവരുടെ ക്വാളിറ്റി ഉയർത്താൻ അവർക്ക് AIയുടെ സഹായത്തോടെ സാധിക്കുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരം മേഖലകൾ ശ്രദ്ധിക്കുക. പുതിയ കമ്പനികളിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ ബെറ്ററാവുക ഇതുപോലെ ലാർജ് ക്യാപ്പിൽ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന കമ്പനികളുടെ സ്റ്റോക്കുകളിലായിരിക്കും ആദ്യം വ്യത്യാസം വരിക എന്നുള്ളതിന് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും ഈ മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്ത മൂവ്മെൻറ്റിൽ അവയ്ക്ക് വ്യത്യാസം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് സെക്ടറുകൾ മാറി വരാം. ഇതുപോലെ പെർഫോം ചെയ്ത സെക്ടറുകളായിരിക്കില്ല അടുത്ത ഇതിൽ പെർഫോം ചെയ്യുക. പക്ഷേ ഇങ്ങനെയുള്ള ഷെയറുകളായിരിക്കും ആദ്യം മുന്നോട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ പുതുവർഷത്തിൽ നമ്മൾ സാധ്യതകൾ കണ്ടെത്തിയിട്ടുള്ള ഷെയറുകളുടെ അവസ്ഥ എന്താണെന്ന് നോക്കുക. താഴ്ചകൾ നിങ്ങൾ ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ Dixon ടെക്നോളജി ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. Dixon ടെക്നോളജി 18,900 ഒക്കെ കാണിച്ച ഷെയറാണ് ഈ വർഷം. 18,900 രൂപയുടെ മുകളിൽ പോയ ഒരു ഷെയറാണിത്. ഇപ്പോഴത് 10,000-ന് എത്തിയിരിക്കുകയാണ്. 10,740 അങ്ങാണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ക്ലോസിങ്. അപ്പോൾ അതിന് വ്യത്യാസം വന്നത് ഏകദേശം 40% മുകളിൽ അത് താഴോട്ട് വന്നു. ശരിക്കും വളരെയേറെ പ്രവർത്തനം കൊണ്ട് ലാഭത്തിലേക്കും പുതിയ റവന്യൂ വർധനവ് അതേ രീതിയിൽ 131% CAGR ഒക്കെ ഉയർത്തിക്കൊണ്ടിരുന്നത് അതൊരു 2-3 വർഷമായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് Dixon. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഉണ്ടായിട്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരും ഈ സെൻറ്റിമെൻറ്റ്സോട് പറയുന്നതെന്ന് പറഞ്ഞാൽ മോട്ടറോളയുടെ സെല്ലിങ്സിൽ, ഫോൺ സെല്ലിങ്ങിൽ ഒരുപാട് വ്യത്യാസം വന്നു, അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഈ മാർക്കറ്റ് അത് ഡിസ്കൗണ്ട് ചെയ്ത് കളഞ്ഞ് ഷെയറിനെ തന്നെ ഉപേക്ഷിക്കുന്നു പലരും എന്നൊക്കെ ന്യൂസുകൾ വരുന്നത്. യഥാർത്ഥത്തിൽ അവർ വളരെ വളരെയേറെ വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മോട്ടറോള മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ കമ്പനികളുടെ ഫോണുകളാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അവരുടെ മേഖലകൾ വളരെയേറെ വിപുലമായിട്ടുള്ളതാണ്. ആ രീതിയിൽ പ്രവർത്തനം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയായിരുന്നു Dixon ടെക്നോളജി. അപ്പോൾ അത് ഈ ഒരു ചെറിയൊരു കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മോട്ടറോളയുടെ സെല്ലിങ്ങിലുണ്ടാകുന്ന കുറവിനെ നികത്താൻ അവർക്ക് മറ്റു പല മാർഗങ്ങളുമുണ്ട്. ആ രീതിയിൽ അവർ മുന്നോട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 10,740 എന്ന് പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഡിക്സണിൽ സാധ്യതകൾ നമ്മൾക്ക് കണ്ടെത്തേണ്ടതാണ്. ആ രീതിയിലേ അതിനെ കാണാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ നിരീക്ഷണം അതിലുണ്ടാവുക, അതെങ്ങനെയാണെന്ന് നോക്കുക. കുറച്ച് കാലമൊക്കെ ആയിരിക്കും ഇങ്ങനെ നിൽക്കുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ മാർക്കറ്റിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾക്കൊരു എന്താ പറയുന്ന ഒരു മനോഭാവം ഉണ്ടായി വന്നാലാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റിൽ നിന്ന് ലാഭമെടുക്കാനാവുകയുള്ളൂ. പലപ്പോഴും ഈ ഇത്തരം താഴോട്ട് പോകുന്നതിനെ ശ്രദ്ധിക്കുകയും ആ ശ്രദ്ധിച്ച് അതിൽ നിക്ഷേപിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നിക്ഷേപത്തിന് സാധ്യതയുണ്ടോ എന്നുള്ള സംശയത്തിലാവും നമ്മളൊക്കെ. അത് 19,000-ൽ നിന്ന് 10,000-ലേക്കൊക്കെ ഇടിഞ്ഞു വരുമ്പോൾ ആ കമ്പനിയുടെ വിശ്വാസ്യത തന്നെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടും, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ അതുപോലെയുള്ള സംശയങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ ആ റിസ്കിനെ തരണം ചെയ്യാൻ നമ്മൾക്കാവുമെങ്കിലാണ് പലപ്പോഴും നമ്മൾ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ കാണുക. നിങ്ങൾ മാർക്കറ്റിൽ ഒരുപാട് ഇതുപോലുള്ള ഇടിവുകൾ സംഭവിക്കുന്ന ഷെയറുകളുണ്ട്. അതിൻ്റെ വേറെ മറ്റു പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു വ്യത്യാസവും വരാതെ, അല്ലെങ്കിൽ അവയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ തടസ്സമൊന്നുമില്ലാതെ പോകുന്ന കമ്പനികൾ പലതുമുണ്ട്. അവയുടെ ഷെയറിൻ്റെ വിലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നത് ഇതുപോലുള്ള മാർക്കറ്റിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വരുന്ന ആഴ്ച മാർക്കറ്റ് എങ്ങനെയാകുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും ഞാനില്ല. മാർക്കറ്റിൽ ശരിയായ രീതിയിലുള്ള അണ്ടർ കറണ്ട് ഉണ്ട് എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. അവയെ മുന്നോട്ട് കൊണ്ടുവരാൻ, ഈ മാർക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവയ്ക്കാവുമോ ഇല്ലയോ എന്നുള്ളതാണ്. പിന്നെ ഈ ക്വാർട്ടർലി റിസൾട്ടുകൾ വന്നിട്ടുള്ളത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതൊന്നും അത്രയേറെ ഒരു പ്രോത്സാഹജനകമല്ല. എന്നാൽ തന്നെ മാർക്കറ്റിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ കഴിഞ്ഞ ക്വാർട്ടറിനെ സംബന്ധിച്ച് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കമ്പനികളുടെ പ്രവർത്തനം മികവിലേക്ക് വരുന്നുണ്ട്. പല പ്രോഡക്റ്റുകളും കൂടുതൽ കൂടുതൽ സെല്ല് ചെയ്യപ്പെടുന്നുണ്ട് പല കമ്പനികളുടെയും. അങ്ങനെയൊക്കെ മാർക്കറ്റിൽ ശുഭസൂചകമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 2026-ൽ നമ്മളുടെ കമ്പനികളുടെ പ്രൊഡക്ഷൻ ഇത് കൂടുതൽ വരാനും അവയുടെ റിട്ടേൺ 10% മുകളിലേക്ക് വരുമെന്നുമൊക്കെ കണക്ക് കൂട്ടുന്നത് ആളുകൾ. അപ്പോൾ ആ രീതിയിലുള്ള കമ്പനികളെ നമ്മൾ കണ്ടെത്തുകയും അതിൽ നിക്ഷേപിക്കുകയും ചെയ്യുക. തുടരുക. മാർക്കറ്റിൽ കൃത്യമായി നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ട് തുടരുക. മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനെ എന്നും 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 നമ്മളതിനെ വിലയും വ്യത്യാസങ്ങളും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെയൊന്നും ആവില്ല. പക്ഷേ അവയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഇടയ്ക്ക് വാച്ച് ചെയ്യുകയും അതിൽ സാധ്യതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുമെങ്കിൽ അതിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുക മാർക്കറ്റ് ഇടിയുന്ന ഈ സമയങ്ങളിലൊക്കെ. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു വളരെ വലിയ ഇഫക്റ്റായിരിക്കും അതിൻ്റെ മാർക്കറ്റ് നന്നാകുന്ന സമയത്ത് അല്ലെങ്കിൽ ബുൾ മാർക്കറ്റിലേക്ക് അടുത്ത മൂവ്മെൻറ്റ് നടക്കുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ രീതിയിൽ തന്നെ അതിനെ കാണുക എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഇതിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഞാൻ ഇതിനകത്ത് സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത് Dixon അങ്ങനെ ഒരു കമ്പനിയെ സൂചിപ്പിക്കാനല്ല ഉദ്ദേശിച്ചത്. നിങ്ങളതിനെ ഒന്ന് ഇതിന് ഞാൻ പറഞ്ഞിരുന്ന നേരത്തെ വാച്ച് ചെയ്യാൻ പറഞ്ഞിരുന്ന കമ്പനികളായതുകൊണ്ട് അതിനെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. Dixon. അതുപോലെ തന്നെ നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു മൂന്നോ നാലോ കമ്പനികളെ ഞാൻ വേണമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അദാനി പോർട്ട് ഒരല്പം താഴെ വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം അതിന് വലിയ ഒരു 21% മുകളിൽ റിട്ടേൺ അത് നൽകിയിട്ടുണ്ട് ഈ അദാനി പോർട്ട് ഈ കഴിഞ്ഞ ഒരു വർഷം എന്ന് കരുതിയിട്ട് അതൊരു നല്ല പെർഫോമൻസ് ആയി കാണും എന്ന് വിചാരിക്കാനാവില്ല. നമ്മൾക്ക് ഈ 22% എന്ന് പറഞ്ഞാൽ അതെല്ലാവരും ഈ ലെവലിലായിരിക്കും അതിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 500-നും 1500-ന് മുകളിലേക്ക് അത് പോയിരുന്നു. പക്ഷേ വീണ്ടും അത് 1400-ന് ഇടയിലേക്ക് വരികയാണ്. ആ രീതിയിലുള്ള കമ്പനിയാണ്. അടിസ്ഥാനപരമായ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. മൂഡിയൊക്കെ അതിന് നല്ല റേറ്റിംഗ് മാറ്റി കൊടുത്തിട്ടുണ്ട് ഈ കാലത്ത്. അപ്പോൾ അവർ നെഗറ്റീവ് റേറ്റിംഗ് കൊടുത്തിരുന്നത് പോസിറ്റീവിലേക്ക് ആക്കി. അതായത് നിക്ഷേപ സാധ്യത, നിക്ഷേപത്തിന് സ്റ്റേബിളായിട്ടാണ് അവരിപ്പോൾ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത് അദാനി പോർട്സ്. അങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കോഫോർജ് അതിൻ്റെ താഴ്ചകൾ ഏകദേശം കുറേ ഒരു സ്റ്റെബിലൈസ് ചെയ്തു തുടങ്ങിയെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കേഫിൻ ടെക്നോളജീസ്, ഈ ഷെയറുകളൊക്കെ ശക്തമായി മുന്നോട്ട് വരും ഈ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് മാറുന്നതനുസരിച്ച് എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ അതുപോലെ ഇതിലൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ അതിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കുക. ഇടിവ് മാത്രം നമ്മൾ നോക്കിയിട്ട് വാങ്ങാവുള്ളൂ. വില കയറി പോകുന്നതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല ഈ മാർക്കറ്റിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. Thank you. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അതുപോലെ നിങ്ങളുടെ സഹായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്ന് ലൈക്ക് ചെയ്യുകയോ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you. വീണ്ടും കാണാം.